ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എന്റെ അടുക്കളത്തോട്ടത്തിലെ കോവലാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതും അത്യാവശ്യം കോവക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിന്ന് കോവക്കായ പൊട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, ഉച്ചയ്ക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ കോവലും അതൊക്കെ നമുക്ക് വളർത്തണമെങ്കിൽ കുറേ സ്ഥലം വേണം, വലിയ പന്തലിടണ്ടേ. പക്ഷെ അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാനങ്ങനെ പന്തലൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമല്ല, എനിക്കധികം സ്ഥലവുമില്ല. അപ്പോൾ ഇതിന്റെ ഒരു കമ്പ് താഴെ ഞാൻ വെച്ചിട്ട് അതിനെ മുകളിലോട്ടാണ് പടർത്തി വിട്ടിരിക്കണേ. ഇപ്പോൾ നിങ്ങളിത് കാണുന്നത് ടെറസിന്റെ മുകളിലുണ്ടായി നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇനി ഞാൻ താഴെ വന്നിട്ട് അതിന്റെ കട കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല വെയിലുണ്ട്, ടെറസിന്റെ മുകളിലല്ലേ. അപ്പോൾ നല്ല വെയിലുള്ളത് കൊണ്ട് കോവയ്ക്കൊക്കെ നന്നായിട്ട് വെയിൽ വേണം, എന്നാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് തോരൻ വയ്ക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിനിങ്ങനെ അധികം സ്ഥലമൊന്നും വേണ്ട, എല്ലാവർക്കും നട്ട് പിടിപ്പിക്കാൻ പറ്റാവുന്ന ഒരു സംഭവമാണ് ഈ കോവലൊക്കെ. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കണ്ടോ, ഞാൻ അപ്പോൾ താഴോട്ട് വന്നു. ഇതാണ് ഈ ഒരു വള്ളിയാണ് പോകുന്നത് കോവലിന്റെ. ഇത് ഈ കടമല്ലേനെ ഇങ്ങനെ എനിക്ക് എന്റെ വീടും മതിലും തമ്മിൽ ഇത്ര ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ എനിക്കിത് ഇവിടെ പടർന്നാൽ എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ശാഖകളാക്കാണ്ട് ആ ശാഖകളെല്ലാം കട്ട് ചെയ്ത് ഒറ്റയാക്കിയിട്ട് കണ്ടോ ഒരു സ്റ്റെമ്മായിട്ട് അങ്ങോട്ട് കയറ്റി വിട്ടിരിക്കുകയാണ്. ഇനി മുകളിൽ ചെന്നതിന് ശേഷമാണ് ഇത് പടർന്ന് വരണേ. ഇതിന്റെ ഇടയിൽ പാഷൻ ഫ്രൂട്ടും ഒന്ന് വളർന്നു വന്നിട്ടുണ്ട്, നിങ്ങൾ അതായിരിക്കും കാണുന്നത്. പക്ഷെ ഞാൻ ഈ കൈ കൊണ്ട് പിടിച്ച് കാണിക്കണില്ലേ ഇതേ. അപ്പോൾ അതാണ് മുകളിലോട്ട് കയറി ഇതിപ്പോൾ രണ്ട് ശാഖയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ മുകളിൽ. അപ്പോൾ അങ്ങനെ അത്ര ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് പിന്നെ മുകളിൽ ചെല്ലുമ്പോഴാണ് കേട്ടോ അത് നന്നായിട്ട് പടർന്ന് പോകണം. ഞാൻ ഇവിടെ താഴെ ശാഖകൾ വരുമ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഞാൻ മുകളിൽ വന്നു കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, സൺഷെയ്ഡിങ് കൂടെ വന്നിട്ട് അത് ഇങ്ങോട്ട് കയറി ഇവിടെ ഇങ്ങനെ പടർന്ന് ഈ ഇങ്ങനെ കയറ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, അതുമ്മേ തന്നെ അങ്ങനെ പടർന്ന്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാനും എളുപ്പമാട്ടോ. പന്തലാവുമ്പോൾ പിന്നെ ഇങ്ങനെ പന്തലിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇത് പക്ഷെ കാണുമ്പോൾ ഭംഗിയൊന്നുമില്ല, ഇങ്ങനെ വീണ് കിടക്കുകയാണ്. പന്തലൊക്കെ ഇടുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാവും, പക്ഷെ നമുക്ക് പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്. കണ്ടോ, അങ്ങനെ എപ്പോഴും കോവയ്ക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ.
പിന്നെ ഇങ്ങനെ കാണുന്ന ഈ ഇല കണ്ടോ, മഞ്ഞ കളറായ ഇല, അതായത് മൂത്ത അത് ആ വള്ളികളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോഴാണ് പുതിയ പുതിയ ശാഖകൾ വരിക. അതുപോലെ ആ പുതിയ ശാഖകളിൽ മൊത്തം പൂവുണ്ടായിട്ട് നമുക്ക് നിറയെ കായ ഉണ്ടാവും കേട്ടോ.
ഇതിന്റെ ഉള്ളിൽ കണ്ടു നോക്ക്, ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് നിറയെ.
പിന്നെ എന്റെ കോവൽമ നിറയെ പുളിയുറുമ്പാട്ടോ. അപ്പോൾ സംഭവം പുളിയുറുമ്പ് ആവുമ്പോൾ നമുക്ക് പൊട്ടിക്കുമ്പോൾ ഒരു ഇത് മേത്ത് കയറുന്ന ഒരു ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ പുളിയുറുമ്പ് ഉള്ളത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവില്ല. വെള്ളീച്ച അതുപോലെ വേറെ എന്താ പറയുക കീടാണുക്കളും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുളിയുറുമ്പ് ഉള്ളത് നല്ലതാട്ടോ.
നമ്മൾ കാണുന്നേ ഇല്ല, നോക്കിയേ. അപ്പൊ ഇത്ര കിട്ടിയിട്ടുണ്ട് ഈ ചെറുത് മുന്ന.
അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ കോവയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നോക്കി ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി പോകുന്നതാണ്. പിന്നെ എനിക്ക് അതിന്റെ ശാഖകൾ കട്ട് ചെയ്യണം. പിന്നെ ഈ കോവയ്ക്ക് ഞാനവിടെ താഴെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഞാൻ എന്റെ കുമ്പളൊക്കെ ഒന്ന് തൊട്ടൊന്ന് തലോടും. അതെന്റെ ഒരു എനിക്കൊരു സന്തോഷമാണ്. എന്റെ ബാക്കിയുള്ള ചെടികളിൽ ഞാനൊന്നിങ്ങനെ തൊട്ടിട്ട് പോവുക എന്നുള്ളത് എന്റെ ഒരു സന്തോഷമാണ്. പിന്നെ എന്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുമ്മ ഉണ്ടായത് ഇപ്പോൾ ഇത് പൊട്ടിക്കാറായിട്ടില്ല. ഞാനത് മുറുമ്പ് വരുമ്പോഴാട്ടോ അത് പൊട്ടിക്കാറ്. പിന്നെ എന്റെ കുമ്പളം കണ്ടോ, ഈ കുമ്പളത്തുമ്മ ഉണ്ടാവുന്ന കുമ്പളങ്ങ മുഴുവനും ചെറുതാട്ടോ. ഇങ്ങനെ ഈ പടർത്തി കയറ്റി വിടുന്ന കുമ്പളത്തുമ്മ മുഴുവൻ കുറേ കുമ്പളങ്ങ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത്ര ഭയങ്കര വലിപ്പമൊന്നുമില്ല. എന്നാൽ അപ്പുറത്തെ താഴെ കിടക്കണതുമ്മേ നല്ല അത്യാവശ്യം വലിപ്പമുള്ള കുമ്പളാട്ടോ കുമ്പളങ്ങ ഉണ്ടാവണത്. അപ്പോൾ ഞാൻ ഇതിന്റെയൊക്കെ കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കുറച്ച് മൂത്ത ആ വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നാലേ വീണ്ടും ശാഖകൾ വന്നിട്ട് ഇങ്ങനെ നിറയെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ. കോവക്കായ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മൂത്ത വള്ളികളുണ്ടാവുമല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് കട്ട് ചെയ്യുമ്പോഴാണ് കാണുന്നത് ഇതിന്റെ ഇടയിലൊക്കെ കോവക്കായ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റണൊരു എളുപ്പം ചെയ്യാൻ പറ്റണൊരു എന്താ പറയുക കൃഷിയാട്ടോ നമ്മുടെ ഈ കോവൽ കൃഷി എന്ന് പറയുന്നത്. ഒരു വള്ളി വെച്ച് നട്ടാൽ മതി, ഒറ്റ വള്ളി മതി, നമ്മളൊരു വീട്ടിലത്തെ ആവശ്യത്തിനുള്ള കോവയ്ക്കൊക്കെ നന്നായിട്ട് കിട്ടും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ളിടത്താണ് നന്നായിട്ടുണ്ടാവുക. പിന്നെ ഞാനിതിനിട്ട് കൊടുക്കണ വളം എന്ന് പറയണത് കോഴി വളമാട്ടോ ഇട്ട് കൊടുക്കാറ്, ഇടയ്ക്കിട്ട് കൊടുക്കും. പിന്നെ ഇതിനധികം അങ്ങനെ വെള്ളീച്ചയുടെ ശല്യം അങ്ങനെയൊന്നും എന്റെ കോവൽമ വന്നിട്ടില്ല. കാരണം ഇത് നല്ല വെയിലത്താണ് നിൽക്കണത്, പിന്നെ പുളിയുറുമ്പും ഉണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇതും അധികം അങ്ങനെ ശല്യമൊന്നും വന്നിട്ടില്ല, കീടങ്ങളുടെ ശല്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമാണ് ഈ കോവയ്ക്ക് കൊണ്ട് തോരൻ വെക്കണത്, മെഴുക്ക് പുരട്ടി, അതുപോലെ അത് ഫ്രൈ ചെയ്യുക, അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും thank you.